നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ് കോൺഗ്രസിന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസിന് പ്രധാനമായും വേണ്ടത് പണമാണ്. അതുകൊണ്ട് തന്നെ പണപ്പിരിവിന് ഒരുങ്ങുകയാണ് കോൺഗ്രസ്. പണപ്പിരിവ് കോൺഗ്രസിന്റെ കുത്തകയാണ്. എന്തുണ്ടെങ്കിലും സംഭാവന എന്നും പറഞ്ഞ് ഇറങ്ങും. ഇപ്പോൾ ക്രൗഡ് ഫണ്ടിംഗ് എന്ന് പേര് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാനുള്ള പരിപാടിയാണ് കോൺഗ്രസ് ഒരുക്കുന്നത്. രാജ്യത്തിനായി സംഭാവന ചെയ്യുക എന്ന പേരിലാണ് പരിപാടി. പാർട്ടിയുടെ നൂറ്റി മുപ്പത്തെട്ട് വർഷത്തെ ചരിത്രം കണക്കിലെടുത്ത് നൂറ്റി മുപ്പത്തെട്ട് രൂപയുടെ ഗുണിതങ്ങളായാണ് സംഭാവന സ്വീകരിക്കുക. ഓൺലൈനായും ഓഫ്ലൈനായും ഫണ്ട് ശേഖരണം നടത്തും. പാർട്ടി സ്ഥാപക ദിനമായ ഡിസംബർ ഇരുപത്തെട്ട് വരെ ഓൺലൈനായി, അതിനുശേഷം പ്രവർത്തകർ വീടുകളിൽ കയറിയും ഫണ്ട് ശേഖരിക്കും. എന്നാൽ കോൺഗ്രസിന്റെ ഫണ്ട് സമാഹരണത്തെ രാഷ്ട്രീയ ആയുധമാക്കുകയാണ് BJP. അറുപത് വർഷമായി കൊള്ളയടിച്ചവർ രാജ്യത്തു നിന്ന് സംഭാവനകൾ തേടുകയാണെന്നാണ് BJP പറയുന്നത്. രാജ്യസഭ എം പി ധീരജ് സാഹുവിൽ നിന്ന് നാനൂറ് കോടി പിടിച്ചെടുത്തതിന്റെ നാണക്കേട് മറയ്ക്കാനാണ് പരിപാടിയെന്നും BJP പറഞ്ഞു. എന്നാൽ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ മഹാത്മാഗാന്ധി ആരംഭിച്ച ചരിത്രപ്രസിദ്ധമായ തിലക് സ്വരാജ് ഫണ്ടിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സംഭരണമെന്നും കോൺഗ്രസ് അവകാശപ്പെടുന്നത്. അതേസമയം അടുത്ത വർഷം നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു രാഷ്ട്രീയ നീക്കമെന്ന നിലയിൽ പാർട്ടിയുടെ സ്ഥാപക ദിനത്തിൽ രാഷ്ട്രീയ സ്വയംസേവക് സംഘം ആസ്ഥാനമായ നാഗ്പൂരിൽ ഒരു മെഗാ പൊതുറാലി നടത്തുമെന്നും കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ മുതിർന്ന നേതാക്കളും റാലിയിൽ പങ്കെടുക്കും. പത്തു ലക്ഷം പേരെങ്കിലും റാലിയിൽ പങ്കെടുക്കുമെന്ന് കെ സി വേണുഗോപാൽ അറിയിച്ചിട്ടുണ്ട്. ഓൺലൈൻ ക്രൗഡ് ഫണ്ടിങ്ങിനായി പാർട്ടി രണ്ട് ചാനലുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ബോധവൽക്കരണം നടത്താൻ എല്ലാ സംസ്ഥാന യൂണിറ്റുകളെയും ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകർക്കും വോളണ്ടിയർമാർക്കും നൂറ്റി മുപ്പത്തെട്ട് രൂപയും അതിൽ കൂടുതലും സംഭാവനയായി എല്ലാ ബൂത്തിലും കുറഞ്ഞത് പത്ത് വീടുകളിൽ എത്തുവാനുമാണ് ലക്ഷ്യമിടുന്നത്. അവസാനം ഈ ശേഖരിക്കുന്ന പണമെല്ലാം ആരുടെ പോക്കറ്റിലേക്കാണ് പോകുന്നതെന്ന് കണ്ടറിയണം. Web desk Tatwamayi news.